ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. പൈകയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 8.5 സെൻറ്റോളം സ്ഥലത്തുള്ള 1050 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. നല്ല ഏരിയയാണ്. ഇതിന് വെറും 37 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇത് ജലനിധി കണക്ഷൻ വരുന്നു. പാലാ പൊൻകുന്നം ഹൈവേ പൈക അല്ലെങ്കിൽ പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനം, ഭരണങ്ങാനം പൈക റോഡിൽ പൈകയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിൽ 8.5 സെൻറ്റോളം സ്ഥലത്തുള്ള 1050 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ബസ് റോഡുമായിട്ട് വെറും 100 മീറ്റർ മാത്രം ദൂരം. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി കണക്ഷനുമുണ്ട്. നല്ല ഏരിയയാണ്. വെറും 37 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ കയറി താമസിച്ചിട്ട് 4 വർഷം മാത്രമായ മനോഹരമായൊരു വീടാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.